ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് തേങ്ങ ചേർക്കാത്ത എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം കേട്ടോ. പാൻ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്ന് ഒന്ന് ചെറുതായി മൂത്ത് കഴിഞ്ഞാൽ ഒരു വെളുത്തുള്ളി ഇതുപോലെ 3-4 കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നിലക്കടലയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് നിലക്കടലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് ഈ മുളക് പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കലക്കി വെക്കണം. അത് നമ്മൾ ഈ നിലക്കടലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയിലേക്ക് മാറ്റി ചട്നി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ചട്നി അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുളി കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ.
Uniform symbolizes
ഇനി ഇത് ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ.
different.
അപ്പോൾ നമ്മുടെ നിലക്കടല നന്നായി തണുത്തിട്ടുണ്ട്.
Different uniform symbolizes are human are share the same emotion
ഇനി നമുക്ക് ചെറിയ മിക്സിയിലിട്ട് ഇത് കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത്തിരി കടുക് പൊട്ടിച്ചാൽ മാത്രം മതി.
and needs. All emotion, all the same emotion and needs. All share the same emotion and
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ച ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
Uniform symbolizes nationality. Uniform symbolizes nationality, but when both soldiers are share same emotion are human different uniform, no soldiers are human.
അപ്പോൾ ഇത്രയും ആയാൽ നമ്മുടെ നിലക്കടല ചട്നി ഇവിടെ റെഡിയായേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.
Nationality. Uniform symbolizes nationality, but